കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സഭയുടെ പ്രധാനപ്പെട്ട ഒരു വൈദികനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ചാണ് അതിനോട് പ്രതികരിക്കേണ്ടത്?
അല്ല ഹാഷ്മി, അല്ല ആയിക്കോട്ടെ, ആരായാലും എന്താ മനുഷ്യനല്ലേ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ആ ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാ മതി, അത് ഞങ്ങളോട് പറയണ്ട.
ഭാഷ മാറിയത് കണ്ടോ സാറേ? ഭാഷ മാറിയത് കണ്ടോ?
ഞങ്ങളുടെ
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
എന്താണ് ഹാഷ്മി ഇത് ഉദ്ദേശിച്ചത്?
സൈബർ സ്പേസിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആചാര്യന്റെ കാര്യമാണ് പറയുന്നേ.
നിങ്ങൾ അവതാരകനാണോ? നിങ്ങൾ അവതാരകനാണോ അതോ കോൺഗ്രസിനല്ലേ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ?
താങ്കൾ പറഞ്ഞില്ലേ ചാപ്പയടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ? ശ്രീ വസീഫെ, സാർ നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. വസീഫെ, നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
നിങ്ങൾ വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ? അല്ല അല്ല അല്ല, ഞാൻ വീട്ടിലല്ല, ഞാനല്ല
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിലും പറഞ്ഞാൽ മതി.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
തന്നെ.
ഇതൊരു ചർച്ചയാ കേട്ടോ.
നിങ്ങൾ അല്ല, നീ എന്ന് പറയാൻ പറ്റില്ലേ?
ആ വേണ്ട, പറയണ്ട.
അല്ല, എന്റെ സൈബർ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
അല്ല പറയണ്ടെന്നേ എന്ന് പറഞ്ഞാൽ CPM-ന് വേണ്ടി സൈബർ സ്പേസിൽ ബാറ്റ് ചെയ്യുന്ന ആളാ.
അല്ല, ഞാനതാ പ്രയോഗത്തിൽ വിളിച്ചു പോയി, അതൊക്കെ
ഇനി നീ എങ്ങാനും
തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
എന്ത് ഞങ്ങൾ തള്ളി പറയേണ്ടത് തള്ളി പറയും.
അത്തരം വിവരദോഷികളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ വസീഫെ?
ഞങ്ങളുടെ ആചാര്യനല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആചാര്യനുമില്ല.
സർ, CPM-ന്റെ പേരിൽ, CPM-ന്റെ പേരിൽ CPM പ്രതിരോധമെന്ന മട്ടിൽ സൈബർ ഇടത്തിൽ നടത്തുന്ന വിവരദോഷിത്തരം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ഞങ്ങൾക്ക് ആചാര്യനുണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടവും മറ്റുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ ഞങ്ങളോട് ചൊറിയാൻ വരല്ല ഹാഷ്മി, അതൊക്കെ വേറെ എവിടെ പോയി പറഞ്ഞാ മതി കേട്ടോ.
നീ എന്ന് വിളിക്കുന്നോ? വീട്ടിൽ പോയി വിളിക്കട്ടോ
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
വസീഫെ, കൈ വെച്ചാ മതി.
നിങ്ങളെ ഒന്നും ഒരു തോന്നിവാസത്തിന് മുമ്പിൽ ഒരു വർത്താനം പറയാൻ പറ്റില്ല. അത് ഞാൻ വീട്ടിൽ പോയി വിളിക്കണം, ഹാഷ്മിയുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ ഹാഷ്മിയുടെ വീട്ടിൽ വിളിക്കും ഹാഷ്മി, അതിനൊന്നും ഒരു ഭയവും ഇല്ല.
വരുന്നടോ, അല്ലെങ്കിൽ നാളെ ആവട്ടെ.
അല്ല, ഞങ്ങളുടെ എന്റെ ആചാര്യനാണ് എന്ന് പറയാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്?
ചർച്ചയിൽ വന്നിരുന്നു ഒന്ന് കേൾക്കൂ. താങ്കളുടെ ആചാര്യം പറഞ്ഞല്ല, അത് വസീഫിന്റെ ആചാര്യം ഞാൻ പറഞ്ഞല്ല.
അല്ല, ഒരു ചാനൽ ചർച്ചയുടെ അവതാരകനായ നിങ്ങൾക്ക് അല്ല, പിന്നെ എങ്ങനെയാ എന്റെ
സർ, വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റി അല്ല.
വേണ്ട വേണ്ട.
ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റി അല്ല,
ഏതോ ഒരു മനുഷ്യനെ എന്റെ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങൾക്കാരാ അധികാരം? ഈ കേൾക്കുന്നവർ പറയട്ടെ.
CPM പ്രതിനിധിയാണ്.
പറയട നാട്ടുകാരോട്.
നിങ്ങൾ ചാപ്പയടിച്ച കഥ എണ്ണി എണ്ണി പറയുകയാണ്.
ആ പറഞ്ഞോ, നിങ്ങൾ പറ.
നിങ്ങൾ ഈ വിവരദോഷി ചാപ്പ, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യ ചാപ്പ, തീവ്രവാദി ചാപ്പ, RSS ചാപ്പ, NDF ചാപ്പ, ജമാഅത്തെ ഇസ്ലാമി ചാപ്പ, ചാപ്പകൾ അടുക്കിടുക്കി വെച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ.
നിങ്ങൾ ചാപ്പ കുത്തിയത് ഞാൻ പറയാം, നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് പറയാം. അല്ല അല്ല അല്ല, നിങ്ങൾക്ക് എന്തും പറയാന്നാണ് ഹാഷ്മി. ഓ, നിങ്ങൾ
എന്താ ഉറക്കം വരുന്നു.
താങ്കൾ ഈ പറഞ്ഞ വൃത്തികെട്ട വർത്താനത്തിന് ഒറ്റ തെളിവ് പറയോ?
തെളിയിക്കാൻ ഞാനും വെല്ലുവിളിക്കുന്നു. നിങ്ങളൊന്ന് തെളിയിക്ക്, നിങ്ങളൊന്ന് തെളിയിക്ക് ഹാഷ്മി.
വസീഫ് താഴേക്ക് താഴേക്ക് തരം താഴ്ന്ന് താങ്കൾ ഈ പറഞ്ഞ വൃത്തികെട്ട വർത്താനത്തിന് ഒറ്റ തെളിവ് പറയോ?
ഞങ്ങളുടെ സൈബർ ആചാര്യനാണ് എന്ന് ഹാഷ്മി പറഞ്ഞ കക്ഷിയെ
How are you my brain?
Best തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല.
സൈബർ ആചാര്യനാണ് എന്ന് ഹാഷ്മി പറഞ്ഞ കക്ഷിയെ ഹാഷ്മി ഒന്ന് തെളിയിക്ക്, ഹാഷ്മി ഒന്ന് തെളിയിക്ക്, ഹാഷ്മി ഒന്ന് തെളിയിക്ക്.
കോൺഗ്രസിന്റെ PR ടീമിന്റെ ഉപദേശം സ്വീകരിച്ചാണ് ഞാനിവിടെ എന്റെ ജോലി ചെയ്യുമെന്ന് പറയാവോ? ഒരു തെളിവ് കാണിക്കാവോ വസീഫ്? ഒരു തെളിവ് കാണിക്കാവോ സാർ?
അങ്ങനെ പൊതു സംസാരമുണ്ട് ഹാഷ്മി, അങ്ങനെ പൊതു സംസാരമുണ്ട്, അങ്ങനെ പൊതു സംസാരമുണ്ട് ഹാഷ്മി,
അങ്ങ് അങ്ങനെ പൊതുസംസാരമൊക്കെ ഇവിടെ വന്ന് വിളമ്പണ്ട വസീഫെ.
എന്റെ അമ്മയെ നാട്ടിച്ച്.
അങ്ങനെ പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ട.
അങ്ങനെ പൊതു സംസാരമുണ്ട്.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഹാഷ്മിക്ക് എന്തും വിളമ്പാന്നാ, ഹാഷ്മിക്ക് എന്തും വിളമ്പാന്നാണോ?
മര്യാദകേടും തോന്നിയവാസങ്ങളും പൊതുസംസാരവും വിളമ്പാനുള്ള വേദിയല്ല വസീഫെ.
ഹാഷ്മിക്ക് എന്തും വിളമ്പാന്ന്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ആ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.